നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റം എത്ര കുറച്ചാണെങ്കിലും കൂടുതലുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് ഭംഗിയായി കാണണം നമ്മൾ ആഗ്രഹിക്കാറില്ലേ? നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ ചായ കുടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു എനർജി കിട്ടാറില്ലേ? അതുപോലെ തന്നെ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോഴും നല്ലൊരു എനർജിയാണ് കിട്ടുക കേട്ടോ. അന്നത്തെ ദിവസം ഫുള്ള് നമുക്കൊരു പോസിറ്റീവായിരിക്കണം. എപ്പോഴും നമ്മൾ രാവിലെ എണീക്കുമ്പോൾ അതല്ലേ ചിന്തിക്കാറ്. ഇപ്പം ഞാൻ എന്താ നമ്മളെ ഗാർഡൻ്റെ പരിപാടികൾ ഇത്ര വരെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ഫിറ്റ് ചെയ്യണതും ചെടി പിടിപ്പിക്കുന്നതും ഒക്കെ. അപ്പോൾ അതിൻ്റെ 3 തൂണുകളാണ് നമ്മൾ വെച്ച് കൊടുത്തത്. അപ്പോൾ അതിലായിട്ട് ഓരോ തൂണിൻ്റെ ഭാഗത്തും 2 ഹാങ്ങിങ് ചട്ടികൾ വെച്ചിട്ട് അതിലാണ് ഞാൻ മണി പ്ലാന്റ് നട്ടിരിക്കുന്നത് കേട്ടോ. അതിപ്പോൾ നട്ടതല്ല, ഞാൻ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്, മുന്നേ വേറെ ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ വള്ളികളൊക്കെ അതിൽ കൂടെ ഇങ്ങനെ പടർത്തിയിട്ട് ശരിക്കിട്ടിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റായിട്ട് പിടിപ്പിക്കുമ്പോഴാകുമ്പോൾ നമുക്ക് കുഞ്ഞ് തയ്യല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വലുതായി നമുക്ക് കുറേ ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു അരികിലായിട്ട് ഞാനിതാ ഈ ഗ്രാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം വെച്ച ഗ്രാസ് കുഞ്ഞു കുഞ്ഞു ഗ്രാസുകൾ അവിടെ കാണുന്നില്ലേ, അത് ശരിയായി വരുമ്പോൾ നമുക്ക് കുറേ ടൈം എടുക്കും. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിട്ട് കുറേ കഴിഞ്ഞ് ഇത് കാണുമ്പോൾ അപ്പോൾ അത്രയും വരെ ക്ഷമിച്ച് നിൽക്കണ്ടേ. എനിക്ക് തോന്നുന്നു ഇതിൽ നമുക്ക് കട്ട് ചെയ്ത് നിർത്തിയാൽ നടക്കാൻ പറ്റില്ല തോന്നുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കേടുവരുമെന്ന് സംശയമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വെച്ചിട്ടായിരുന്ന ആ പൈപ്പ് കഷ്ണങ്ങളിലൊക്കെ ചെടി വെച്ചതൊക്കെ ഉഷാറായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ പുതിയതായിട്ട് വെച്ചതാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ മതിലുണ്ട്, അത് നമ്മൾ തന്നെ കല്ലൊക്കെ അടക്കി വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ് സൈഡിലേക്കായിട്ട്. പക്ഷേ ഫ്രണ്ടിലേക്ക് മതിൽ പണിതിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സ്പൈഡർ പ്ലാന്റിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണിത്. ഇനി പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ പ്ലാന്റുകൾ കുറച്ച് ഞാൻ ചട്ടികളിലൊക്കെ മുന്നേ പിടിപ്പിച്ചത് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ കൊടുത്തിട്ടൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉമ്മറത്ത് നിന്ന് നോക്കുമ്പോഴും ആ സൈഡിലൂടെ നോക്കുമ്പോഴൊക്കെ ഒരു നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. ആ ഒരു യെല്ലോ ഷെയ്ഡും ഒരു ഗ്രീൻ ഷെയ്ഡും ഒക്കെ കൂടിയിട്ട് നല്ല ഭംഗിയാണ് ഈ ചെടിയെ കാണാൻ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഒന്നും നമ്മൾ ചെയ്യാനൊന്നുമില്ല, വെള്ളം നനച്ച് കൊടുത്താൽ മതി. മഴക്കാലമായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ ഈ ഇലകളൊക്കെ ഒന്ന് ഉണങ്ങി നിൽക്കുമ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചിട്ട് കൊടുക്കുക. പിന്നെ പുല്ലുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് ചട്ടിയിലാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കൊടുക്കുക, ഒന്ന് ക്ലീനാക്കി കൊടുക്കുക, അത്ര ഇതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ താഴെ ചട്ടികൾ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ മണ്ണ് കയറുന്നതൊക്കെയാണ് നമുക്കൊരു ഭംഗിയില്ലാത്ത പോലെ തോന്നും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണം. പക്ഷേ ഇത് ഈ കല്ലിൻ്റെ മേലെ വെച്ചുകൊണ്ട് പിന്നെ അങ്ങനത്തെ പരിപാടികളും ഇല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ള ചെടികൾ. പിന്നെ നമ്മൾക്ക് നല്ല മടിയുള്ളവർക്കും കുറച്ച് ചെടിയൊക്കെ ഇങ്ങനെ നട്ട് കാണണം, കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ലല്ലോ. പക്ഷെ അതിന് മെനക്കെടാൻ ഇത്തിരി മടിയായിരിക്കും. പക്ഷെ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ ചെടികൾ തന്നെ ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഈ ചെടി ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ വെള്ള, ഇത് പൂവല്ല കേട്ടോ, ഇതിൻ്റെ ഇല തന്നെയാണ്. ഇതിൻ്റെ പൊടിപ്പ് വരുമ്പോൾ ഇത് വൈറ്റ് കളറായിരിക്കും, പിന്നെ അത് ഗ്രീൻ കളർ തന്നെ ആയിട്ട് നിൽക്കും. അതാണ് ഈ ചെടിയുടെ പ്രത്യേകത. പക്ഷേ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ അത് പൂവാണെന്ന് തന്നെ തോന്നുള്ളൂ.
ഈ ചെടിക്ക് മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ ആ വെള്ള കളർ കിട്ടും കേട്ടോ. അപ്പോൾ അതിനൊരു സീസണായിട്ടൊന്നുമില്ല. ഇതൊരു പോസ്റ്റാണ്, അതിൻ്റെ മേലെ ഒരു വള്ളിച്ചെടി പടർത്തിയിട്ടുണ്ട്. അതൊരു മഞ്ഞക്കോളാമ്പിയാണ്, പക്ഷെ അതതിൻ്റെ അറ്റത്ത് കയറിയിട്ടാണ് പൂവിടുള്ളൂ. പക്ഷെ അതിൻ്റെ കറണ്ട് കണക്ഷനൊന്നും ഇല്ലാത്ത പോസ്റ്റാണ് കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇത്തിരി ഇത്തിരി ചെടികളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഓമയുടെ തയ്യൊക്കെ ഞാൻ കൊടുന്ന് കുഴിച്ചിട്ടതാണ് കേട്ടോ. അതിൻ്റെ ബാക്കിൽ വെക്കുമ്പോഴൊക്കെ എന്തോ ഒരു ഇത്രയൊക്കെ വളർന്നെത്തുമ്പോൾ ഒരു ജന്തു വന്നിട്ട് അത് മുറിച്ചിടും, അതിൻ്റെ കടോട് മുറിച്ചിടും, പിന്നെ അത് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ നാടൻ തെച്ചികളുണ്ട്. പിന്നെ ഇതാ നമ്മളെ ടർട്ടിൽ വൈന്, അത് നമ്മൾ എവിടെ ഇട്ടാലും ഉണ്ടാവുന്നൊരു സാധനമാണ്. അപ്പോൾ അത് മതിലിൽ വെറുതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഴക്കാലമല്ലേ, അവിടെ ഇരുന്നുണ്ടാവട്ടെ അല്ലേ, കാണാനും പച്ചപ്പ് നല്ല ഭംഗിയുണ്ടാവുമല്ലോ. ഇത് നമ്മളുടെ ഒരു ഞാവലാണ് കേട്ടോ. ഒരു കുഞ്ഞു കുഞ്ഞു ഒരു മുള്ളുപ്പഴമൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാൾ ഇത്തിരി വലിപ്പം കൂടുതലുണ്ടാവും, അങ്ങനെ ഉണ്ടാവുന്നതാണ്. പക്ഷേ നല്ല കറുത്ത കളറായ തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നഴ്സറിയിൽ നിന്ന് മേടിച്ച് വെച്ചതായിരുന്നു ഞാവലെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ വിചാരിച്ചത് കുറച്ച് വലുതായിരിക്കുന്ന, കിട്ടി നോക്കുമ്പോൾ ഇങ്ങനെ. എന്തായാലും നമുക്ക് ഏത് സീസണിൽ വേണമെങ്കിലും അതിമുണ്ടാവും, നിറയെ ഉണ്ടാവും ചെയ്യും. അപ്പോൾ കിളികളും നിറയെ ഉണ്ടാവും, അവർ വന്ന് കഴിക്കുകയും ചെയ്യും. നമുക്കും എപ്പോഴെങ്കിലും ആ ഞാവലിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ, അപ്പോൾ ഇത്തിരി എടുത്ത് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ഈ ചെടിത്തോട്ടത്തിൽ നമുക്ക് ചെടികൾ മാത്രമല്ല, പിന്നെ ഇത് ഉറുമാമ്പഴത്തിൻ്റെ തൈയാണ് കേട്ടോ. അത് അവിടുന്ന് വെറുതെ മുളച്ചിട്ടുണ്ടായതാണ്. പക്ഷേ ആദ്യമേ കുഞ്ഞു തൈയിൽ തന്നെ ഉണ്ട് കായ ഉണ്ടായിരിക്കുന്നു. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെയൊക്കെ നമുക്ക് ഒരു കായ നമ്മൾ വെറുതെ നമ്മൾ കഷ്ടപ്പെട്ട് കുറേ കുഴിച്ചിട്ടിട്ട് കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ നമുക്ക് വെറുതെ കിട്ടുമ്പോൾ അത്രയും സന്തോഷം ഉണ്ടാവില്ലേ. ഇത് ചിക്കുമരം, ചിക്കു മരമായിട്ടൊന്നുമില്ല, തൈയാണ്. റംബൂട്ടാനുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളവിടെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം വലിയ മരങ്ങളാക്കാതെ കട്ട് ചെയ്ത് കൊടുത്ത് കുറ്റി കുറ്റി മരങ്ങളാക്കി വെക്കണം എന്നാണ് എൻ്റെ പ്ലാൻ കേട്ടോ. എന്തായാലും സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.